ലളിത സുന്ദരമായി കാഞ്ഞങ്ങാട്ടെ സ്മൃതിലയം സംഗീത കൂട്ടായ്മയുടെ ഓണാഘോഷം. ആലാമിപ്പള്ളിയിലെ ഫ്രണ്ട്സ് ക്ലബിന്റെ സഹകരണത്തോടെയാണ് ഊഷ്മളമായ ഓണാഘോഷം സംഘടിപ്പിച്ചത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ലളിതമാണെങ്കിലും മധുരമനോഹരങ്ങളായ മുഹൂർത്തങ്ങൾ കോർത്തിണക്കിക്കൊണ്ടായിരുന്നു കാഞ്ഞങ്ങാട്ടെ സൗഹൃദ സംഗീത കൂട്ടായ്മയായ സ്മൃതിലയത്തിന്റെ ഓണാഘോഷം. ആലാമിപ്പള്ളിയിലെ ഫ്രണ്ട്സ് ക്ലബ്ബിൽ വെച്ച് നടത്തിയ ആഘോഷം എം വി രാജൻ കാവുഞ്ചിറ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം മൂർച്ചയുള്ള ഒരായുധമാണ് ഈ നവമാധ്യമം. അത് ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. വളരെ സത്യസന്ധമായും നല്ല മനസ്സോടും കൂടി സൗഹൃദത്തോടുകൂടി ഈ നവമാധ്യമം ഉപയോഗിച്ചാൽ നല്ലതായിരിക്കും. ഈ മൊബൈൽ ഫോണിന്റെ ഈ ഒരു അവസരത്തിൽ നല്ലതും ചീത്തയും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. സ്മൃതി സ്മൃതിലയം ഈ ഒരു കൂട്ടായ്മ നിങ്ങൾ നല്ലത് മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് ഇനിയും മുന്നേറണം.
ചടങ്ങിൽ ദിനേശനുതുമ അധ്യക്ഷനായി. ഹരിദാസ് ഗുരുക്കൾ കാടങ്കോട്, വീണ നടക്കാവ്, ഗീതാശോകൻ കാഞ്ഞങ്ങാട്, അനിൽ പെരിയ, ശശി അമ്പലത്തറ, സജിത് കുമാർ കണ്ണോത്ത്, ഇമ്മാനുവൽ അമ്പലത്തറ, പീതാംബരൻ എന്നിവർ സംസാരിച്ചു. ഷിജു അമ്പലത്തറ സ്വാഗതവും രജനി പ്രസാദ് കാഞ്ഞങ്ങാട് നന്ദിയും പറഞ്ഞു. കൂട്ടായ്മയിലെ കലാകാരന്മാരും കലാകാരികളും അണിനിരന്ന് അവതരിപ്പിച്ച ഓണപ്പാട്ടുകളും ഒപ്പം വിവിധങ്ങളായ കലാപരിപാടികളും കരോക്കെ ഗാനമേളയും സ്മൃതിലയത്തിന്റെ ഓണാഘോഷത്തെ സവിശേഷവും സാർത്ഥകവുമാക്കി.
ആമോദചിത്തരായി മാവേലി മന്നനു സൽക്കാരം നൽകേണ്ടേ, സൽക്കാരം നൽകേണ്ടേ, ഓണപ്പാട്ടിന്റെ ഈണം.
News bureau, Kanhangad.